പറവൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ആർട്ട് ആൻഡ് മൈൻഡ് പത്ത് ചിത്രകാരന്മാരെ ചേർത്ത് ദശദളങ്ങൾ എന്ന പേരിൽ ചിത്രപ്രദർശനം നടത്തി. ഡോക്ടർ സാജു തുരുത്തിൽ ക്യൂറേറ്റ് ചെയ്ത ദശദളങ്ങൾ പറവൂർ കുറ്റ്യാർപ്പാടത്തിന് സമീപമുള്ള Art and Mind International Mural Painting Study സെന്ററിൽ കേരള കലാമണ്ഡലം മുൻ vice chancellor doctor K G Paulose ഉദ്ഘാടനം ചെയ്തു. എൻ എം പിയേഴ്സൺ മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗുരുവായൂർ ദേവസ്വം chairman doctor P K Vijayan മുഖ്യപ്രഭാഷണം നടത്തി. ഗുരുവായൂർ ദേവസ്വം board member K P Viswanathan, Paramekkavu secretary G Rajesh, Guruvayur Devaswom association secretary Sabu, Idukki ജില്ലാ tourism deputy director K Shine, Rotary Grand Muziris member Suja Sabu എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. കേരളീയ ചുമർ ചിത്രകലയെ ശാസ്ത്രീയമായി ഗുരുകുല രീതിയിൽ പഠിക്കുകയും ശാസ്ത്രീയമായി അവലംബിക്കുകയും ചെയ്ത കലാകാരന്മാരെ ഡോക്ടർ കെ ജി പൗലോസ് അഭിനന്ദിച്ചു. പാരമ്പര്യത്തിന്റെ ശീലുകളിൽ നിന്ന് മാറിപ്പോകാതെ പഴയ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുവാൻ സാധിക്കുന്നവർ ഉണ്ടാകട്ടെയെന്ന് ഡോക്ടർ പി കെ വിജയൻ അഭിനന്ദിച്ചു. ചുമർ ചിത്രകലയുടെ ആദ്യ ബാച്ചിലെ വിദ്യാർത്ഥിയും ആദ്യ റാങ്കുകാരനുമായിരുന്നു ഡോക്ടർ സാജു തുരുത്തിൽ. പറവൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ആർട്ട് ആൻഡ് മൈൻഡിന്റെ മുഖ്യ ഗുരുവാണ് അദ്ദേഹം. നിരവധി വിദ്യാർത്ഥികളായ ചിത്രകാരന്മാർ ഇവിടെ ചുമർ ചിത്രകല അന്വേഷികളായി എത്തിച്ചേരുന്നുണ്ട്. ആക്കനത്ത് മ്യൂസിക്കിന്റെ ഗാനവും പച്ചമാങ്ങ എന്ന പ്രോഗ്രാമും കാർണിവൽ ഗീതങ്ങളുടെ ആൽബത്തിന്റെ ഉദ്ഘാടനവും ആർട്ട് ആൻഡ് മൈൻഡിലെ പുഴയോരത്ത് നടന്നു. കൊച്ചിൻ കോർപ്പറേഷൻ ചെയർമാൻ സോഹൻ ഉദ്ഘാടനം നിർവഹിച്ചു. സുപ്രസിദ്ധ സിനിമാ താരം പൗളി വത്സൻ, അഭിനേതാവ് എം എ ബാലചന്ദ്രൻ, വാവ സെക്രട്ടറി അനിൽ പ്ലാവിയൻസ് എന്നിവർ സംസാരിച്ചു. ജെയ്മോൻ ആക്കനത്തായിരുന്നു പ്രോഗ്രാം കോർഡിനേറ്റർ. തുടർന്ന് വിസയുടെ ഗാനമേളയും നടന്നു.